ayodhya യിൽ ayodhya യിലേക്ക് തന്നെയാണ് നമ്മൾ ആദ്യം പോകുന്നത്. രാമക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് അയോധ്യ ഒരുങ്ങിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി നാളെ രാവിലെ ayodhya യിൽ എത്തും.
പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് കനത്ത സുരക്ഷയിലാണ് അയോധ്യ. നോബിൾ മാരിക്കാരനുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. നോബിൾ, എത്തരത്തിലാണ് ayodhya യിലെ സുരക്ഷാ ക്രമീകരണങ്ങൾ? ഒപ്പം പ്രധാനമന്ത്രി എപ്പോഴേക്കാവും ayodhya യിലേക്ക് എത്തുക?
ആര്യ, ayodhya എന്താണെങ്കിലും ഉത്സവ ലഹരിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇനിയിപ്പോൾ പ്രതിഷ്ഠ ചടങ്ങിന് അവശേഷിക്കുന്നത് മണിക്കൂറുകൾ മാത്രമാണ്. പൂക്കളും തോരണങ്ങളും കൊണ്ടെല്ലാം നാടാകെ അലങ്കരിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിൽ വലിയ ഉത്സവ ലഹരിയിലാണ് ഉള്ളത്. പ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായുള്ള പൂജകൾ ഇന്നും തുടരുകയാണ്. നാളെ പന്ത്രണ്ട് ഇരുപതിനും അതുപോലെ പന്ത്രണ്ട് മുപ്പതിനും ഇടയിലുള്ള അഭിജിത്ത് മുഹൂർത്തത്തിലാണ് പ്രതിഷ്ഠ ചടങ്ങ് നിശ്ചയിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് മണി മുതൽ പന്ത്രണ്ട് അൻപത് വരെ പ്രധാനമന്ത്രി രാമക്ഷേത്രത്തിൽ ഉണ്ടാകും എന്നാണ് ഇതിൽ അറിയാൻ കഴിയുന്നത്. അദ്ദേഹം പത്ത് മണിയോടെ തന്നെ നാളെ ayodhya യിൽ എത്തും. അതിനുശേഷമായിരിക്കും രാമക്ഷേത്രത്തിലേക്ക് എത്തുക. അതിനുശേഷം അദ്ദേഹം ഈ ചടങ്ങിൽ ഉൾപ്പെടെ പങ്കെടുക്കും. പതിനായിരത്തിൽ അധികം വരുന്ന വിശിഷ്ട അതിഥികളാണ് പ്രതിഷ്ഠ ചടങ്ങിലേക്ക് എത്തുന്നത്. ഭീകരവാദ ഭീഷണി അടക്കം ഉള്ള പശ്ചാത്തലത്തിൽ അതീവ സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത് എന്നാണ് യാഥാർത്ഥ്യം. ഉത്തർപ്രദേശ് ഭീകരവിരുദ്ധ സ്ക്വാഡിനാണ് ഇതിന്റെ സുരക്ഷാ ചുമതല ഉൾപ്പെടെ നൽകിയിരിക്കുന്നത്. അയ്യായിരത്തിലധികം വരുന്ന കമാൻഡോകളെ ഉൾപ്പെടെ വിന്യസിച്ചുകൊണ്ടാണ് രക്ഷാ സുരക്ഷാ പ്രവർത്തനങ്ങൾ അവിടെ ഒരുക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ayodhya യിലേക്ക് പുറത്തുനിന്നുള്ള ആളുകൾക്ക് ഇന്നും നാളെയും ഒന്നും പ്രവേശനം ഇല്ല എന്നും പ്രധാനപ്പെട്ട കാര്യമാണ്. അത്തരത്തിൽ ഇരുപത്തിമൂന്നാം തീയതി മുതലാണ് പൊതുജനങ്ങൾക്ക് ayodhya യിലേക്ക് എത്താൻ, വിശ്വാസികൾക്ക് എത്താനുള്ള അനുമതിയുള്ളൂ. പതിനായിരത്തിലധികം വരുന്ന വിശിഷ്ടാതിഥികൾ വരുന്നത് കൊണ്ട് തന്നെ അത്രയധികം സുരക്ഷ അവിടെ ഒരുക്കിയിട്ടുണ്ട്. അതേസമയം ഉത്തർപ്രദേശ് കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രത്യേകിച്ച് ലക്നൗ അടക്കമുള്ള സ്ഥലങ്ങളിലൊക്കെ വലിയ രീതിയിൽ തന്നെ പുറത്തുനിന്ന് ആളുകൾ എത്തി ഇതിനോടകം തന്നെ ക്യാമ്പ് ചെയ്യുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. അത്തരത്തിൽ അവർ ഇരുപത്തിമൂന്നാം തീയതി മുതൽ ക്ഷേത്ര ദർശനം നടത്താൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. ഈ സുരക്ഷ എന്ന് പറയുമ്പോൾ ഉത്തർപ്രദേശിൽ മുഴുവൻ ഇപ്പോൾ വാഹന പരിശോധന, അതോടൊപ്പം തന്നെ മറ്റ് അതിർത്തികൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയൊക്കെ നടക്കുന്നുണ്ട്. ദില്ലിയിലും ഈ ചടങ്ങ് പ്രമാണിച്ചുകൊണ്ട് റിപ്പബ്ലിക് ദിനം കൂടി കണക്കിലെടുത്തുകൊണ്ട് അതീവ ജാഗ്രത നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമായും നിരവധി ആളുകൾ എത്തുന്നു. പ്രത്യേകിച്ച് അയോധ്യവാസികളാണ് ഇപ്പോൾ ayodhya യിൽ ഉള്ളത്. പുറത്തുനിന്നുള്ള ആരും ഇല്ല. അത്തരത്തിൽ അവിടെ ശുചീകരണ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബാക്കി നടപടിക്രമങ്ങൾ, പ്രത്യേകിച്ച് ക്ഷേത്ര ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമന്ത്രി അവിടെ ഒരു പൊതുസമ്മേളനത്തിൽ ഉൾപ്പെടെ അഭിസംബോധന ചെയ്യും എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുമായി ബന്ധപ്പെട്ട ബാക്കി നടപടിക്രമങ്ങൾ ഉൾപ്പെടെ അവിടെ ഉണ്ട്. എന്താണെങ്കിലും നാളെ ഇപ്പോൾ വി വി I പികൾക്ക് മാത്രമാണ് അങ്ങോട്ട് പ്രവേശനം ഉള്ളത്. അത്തരത്തിൽ അതിനുവേണ്ട എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളുമാണ് ayodhya യുള്ളതൊപ്പം വലിയ ഉത്സവ ലഹരിയിലാണ്. ayodhya മാത്രമല്ല, ഉത്തരേന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ വലിയ പരിപാടികൾ ഇതുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ചിട്ടുണ്ട്.
നോബിൾ, അയ്യായിരത്തിലധികം വിശിഷ്ടാതിഥികൾ എത്തുമെന്നാണ് കണക്കുകൾ. അപ്പോൾ എത്തരത്തിലാണ്, ഏതെങ്കിലും തരത്തിലുള്ള സമയക്രമീകരണങ്ങളുണ്ടോ? അതായത് പന്ത്രണ്ട് മണി മുതലാണ് പ്രധാനമായും ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കുക. അപ്പോൾ ആ സമയബന്ധിതമായുള്ള ചടങ്ങിന് ഏതെങ്കിലും രീതിയിലുള്ള ക്രമീകരണങ്ങളുണ്ടോ? സമയത്തിന് ഏതെങ്കിലും നിബന്ധനകളുണ്ടോ?
നിബന്ധനകൾ എന്ന് പറയുന്നത് പന്ത്രണ്ട് ഇരുപതിനും പന്ത്രണ്ട് മുപ്പതിനും ഇടയ്ക്കാണ് ഇതിൽ പ്രതിഷ്ഠാ ചടങ്ങ് നിശ്ചയിച്ചിരിക്കുന്നത്. ആ സമയത്ത് ഈ ചടങ്ങ് നടക്കും. അതോടൊപ്പം തന്നെ ബാക്കി വരുന്ന വിശിഷ്ടാതിഥികൾക്കൊക്കെ ഇരിക്കാൻ പ്രത്യേക ഇടം ഉണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ശ്രീകോവിലിൽ പ്രധാനമന്ത്രി, അതോടൊപ്പം തന്നെ യോഗി ആദിത്യനാഥ്, അതോടൊപ്പം തന്നെ ആനന്ദിബെൻ പട്ടേൽ, ഉത്തർപ്രദേശ് ഗവർണർ ഉൾപ്പെടെ അഞ്ചു പേരാണ് ഉണ്ടാവുക. അത്തരത്തിൽ ബാക്കി ആളുകളൊക്കെ അതിന് പുറത്തായിരിക്കും ഉണ്ടാവുക എന്നാണ് നൽകിയ ട്രസ്റ്റ് നൽകിയ ഒരു വിശദീകരണം കഴിഞ്ഞ ദിവസം വന്നത്. എന്താണെങ്കിലും ആ ചടങ്ങുകൾ എല്ലാം കൃത്യമായി തന്നെ ആ സമയത്ത് തന്നെ നടക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുമായി ബന്ധപ്പെട്ട ബാക്കി ഒരുക്കങ്ങൾ എല്ലാം പൂർത്തിയായിരിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് രാംലല്ലയുടെ, അതായത് ശ്രീരാമന്റെ അഞ്ച് വയസ്സ് പ്രായമുള്ള നിൽക്കുന്ന വിഗ്രഹം അവിടെ സ്ഥാപിച്ചത്. അൻപത്തി ഒന്ന് ഇഞ്ച് ഉയരമാണ് വിഗ്രഹത്തിലുള്ളത്. അത്തരത്തിൽ ബാക്കി പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ എല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പ്രതിഷ്ഠ ചടങ്ങ് മാത്രമാണ് അവശേഷിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളിൽ തന്നെയാണ് ayodhya ഉള്ളത്.
ശരി, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.